നമസ്കാരം. ഒരു കേസ് FIR എടുത്താൽ ആ അന്വേഷണം വളരെ വേഗത്തിൽ നടക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അറസ്റ്റ് ചെയ്യുകയും അതല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രതിക്ക് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് പോലീസ് സംവിധാനം ഉള്ളത്. ലോകത്തെ ഏറ്റവും നല്ല പോലീസ് സേനയിലൊന്നാണ് കേരളത്തിലുള്ളതെന്നാണ് നമ്മളിതുവരെ വിചാരിച്ചു വച്ചിരുന്നത്. കാലാകാലങ്ങളായി അതിനെ നിയന്ത്രിച്ചു വരുന്ന രാഷ്ട്രീയ നേതൃത്വം അതിനെ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ആക്കിയെടുത്തതിൻ്റെ പരിണിതഫലം നാട്ടുകാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും ഇതുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിഹിത ഗർഭത്തെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ അശ്ലീല ചുവയുള്ള സന്ദേശങ്ങളെപ്പറ്റി അന്വേഷിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരുന്നു. ത്വരിതഗതിയിൽ നടന്ന ആ നടപടിക്ക് ശേഷം ക്രൈംബ്രാഞ്ച് പലപ്പോഴും ഇരുട്ടിൽ തപ്പി. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയാൽ, റിമാൻഡ് ചെയ്താൽ യഥാർത്ഥ പ്രതി ആരെങ്കിലും പരാതിക്കാരുണ്ടെങ്കിൽ വരുമെന്നുള്ള ഒരു ചിന്ത, ദുഷ്ടലാക്ക് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെത്തിയതോടുകൂടി മറ്റ് ചില തലങ്ങളിലേക്ക് ചിന്ത മാറുന്നു എന്നാണ് രഹസ്യമായി അറിയാൻ സാധിച്ചത്. ഇതുവരെ 11 പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ളതും പ്രതികൂലമായിട്ടുള്ളതും ഉള്ള മൊഴികളാണുള്ളത്. അനുകൂലമായ മൊഴികൾ ഉള്ളവർ നേരിട്ട് മൊഴി കൊടുക്കുമ്പോൾ അത് അവരുടെ പരാതിയുടെ പുറത്ത് തന്നെ, അപേക്ഷയുടെ പുറത്ത് തന്നെ കൊടുത്താണ്. അല്ലാത്തതൊക്കെ തന്നെ എന്ന് പറയുന്നത് കേട്ടറിവിൻ്റെ ഭാഗത്ത് കൊടുത്തതാണ്. ഏറ്റവും അവസാനം ഒരു കൺക്ലൂഷനിൽ അവരെത്തിയിരിക്കുന്നത്, ഈ ഗർഭം അലസിപ്പിക്കപ്പെട്ട ആൾക്കാർ രണ്ടുപേരുണ്ടെന്നുള്ളതാണ് ഇപ്പോഴും ക്രൈംബ്രാഞ്ച് അടിയുറച്ച് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ കഥയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആദ്യം ഗർഭഛിദ്രം നടത്തിയ യുവതിയും അവരുടെ ബന്ധുവും കൂടി രണ്ടാമത്തെ പെൺകുട്ടിയെ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികൾക്കും തമ്മിൽ നല്ല ബന്ധവും അടുപ്പവും പരസ്പരം രാഹുൽ മാങ്കൂട്ടവുമായുള്ള ബന്ധത്തെപ്പറ്റി അറിയാവുന്നവരാണ് എന്ന് മനസ്സിലാക്കുക. അതിനെ പ്രണയമെന്ന് പറയാൻ പറ്റുമോ? ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഗർഭമാണെന്നോ പറയാൻ പറ്റില്ല. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഗർഭം അലസിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിൻ്റെ പുതിയ കണ്ടെത്തലനുസരിച്ച് ആണെങ്കിൽ ആദ്യത്തെ പെൺകുട്ടിക്ക് രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കത്തക്ക ബാധ്യത എന്തായിരുന്നു ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ രണ്ടാമത്തെ പെൺകുട്ടിയെയും ആദ്യത്തെ പെൺകുട്ടിയെയും ഒന്നിച്ച് അറിയാവുന്ന ഒരു കോമൺ ഫ്രണ്ട് ഇവർക്കുണ്ടോ, അല്ലെ ഇവർ പരസ്പരം അറിയാവുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ രണ്ടും പൂർണ്ണമായി ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ളത് തന്നെ ആവാം. എന്നാലും ക്രൈംബ്രാഞ്ച് 4 വനിതാ മാധ്യമപ്രവർത്തകർ ഈ പെൺകുട്ടികളെ കണ്ടു എന്ന് പറയുന്ന പെൺകുട്ടികളുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഈ വനിതാ മാധ്യമ പ്രവർത്തകരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് നോക്കുമ്പോഴും അന്വേഷണ സംഘത്തിന് സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയിലെത്തി. അപ്പോൾ ഈ പെൺകുട്ടികളോട് സ്നേഹത്തിൻ്റെയും ഭീഷണിയുടെയും ഭാവത്തിലും ദൂത് കൊടുത്തും വനിതാ മാധ്യമ പ്രവർത്തകരെ ഇടനിലക്കാരായി നിർത്തി സംസാരിപ്പിച്ചും കേസ് എടുത്ത് മുമ്പോട്ട് പോകാൻ ശക്തമായ മൊഴി തരുവാനും അവരെ വാദികളാക്കാനും ശ്രമിച്ചുകൊണ്ട് ഇപ്പോഴും ഈ സമയത്തും അവരിയ്ക്കുന്നു എന്നുള്ളതാണ് അറിയാം. ശക്തമായ മൊഴിയില്ലാതെ മുമ്പോട്ട് പോയാൽ ഒരു രാഷ്ട്രീയ കേസ് എന്നതിലുപരി അത് ഒരാളുടെ അല്ല, ഇത് മൂലം അങ്ങനെ രണ്ടുപേര് വന്നാൽ ആ രണ്ടുപേരുടെയും ജീവിതം തന്നെ അതോടുകൂടി ഇല്ലാതാവുന്നൊരവസ്ഥയാണ്. ഈ പ്രതികൂല സാഹചര്യത്തിൽ എങ്ങനെയും ഈ പറയുന്ന രണ്ട് പെൺകുട്ടികൾ മൊഴി നെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അവർ മൊഴി നടന്നെന്ന് പറയപ്പെടുന്നു എന്ന് ഈ സമൂഹവും ക്രൈംബ്രാഞ്ചും ഈ നാല് വനിതാ മാധ്യമപ്രവർത്തകരും മാത്രം കണ്ടെന്നും അറിഞ്ഞെന്നും അറിയുന്ന യുവതികൾ രണ്ടുപേരും കേസുമായി മുമ്പോട്ട് പോകാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞിട്ടും അവരെ വീണ്ടും വീണ്ടും ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാക്കണം. അങ്ങനെ ആ ശല്യമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവർ നാളെ പണ്ടിവിടുന്ന ഒരാൾ ഗൾഫിലേക്ക് ദുബൈയിലേക്ക് താമസം മാറിയല്ലോ കുഞ്ഞുങ്ങളെ കൊണ്ട്, ഓർമ്മയുണ്ടായിരിക്കും വർഷങ്ങൾക്ക് മുമ്പ്, നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അതുപോലെ ഇവരും ഈ നാട്ടിൽ നിന്ന് ചിലപ്പം നിഷ്കാസിതരായി വിദേശ രാജ്യങ്ങളിൽ പോയാൽ അതിനെ അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ഗർഭഛിദ്രം എന്ന് പറയുന്ന സാധനം നടന്നു എന്ന് തെളിയിക്കാൻ അതിനുള്ള തെളിവ് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല എന്ന് അന്വേഷണ സംഘത്തിൽ ഒരു വിഭാഗം ആൾക്കാർ ബലമായി വിശ്വസിക്കുന്നുണ്ട്. ഗർഭഛിദ്രം നടന്നുവെന്നും ഈ പെൺകുട്ടികളുടെ മൊഴി കിട്ടുകയും ചെയ്താൽ ഏത് രീതിയിലും എന്തെങ്കിലും ഒരു സാധന സൂചന കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നലെ അദ്ദേഹത്തെ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് രാഷ്ട്രീയ നേതൃത്വം ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എന്ത് രീതിയിലും ഏത് രീതിയിലും അയാളെ കുരുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിലും അതല്ല എങ്കിൽ ടെസ്റ്റ് ട്യൂബ് വഴിയാണെങ്കിലും അത് ചെയ്തിരിക്കണം എന്നുള്ള നിർദ്ദേശം രാഷ്ട്രീയ നേതൃത്വം ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നു. പക്ഷേ ക്രൈംബ്രാഞ്ച് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുവോ ഓരോ മതിലിൻ്റെയും വാതിക്കൽ ചെന്ന് ഒരു മൊഴി തരുമോ ഒരു മൊഴി തരുമോ എന്ന രീതിയിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ പറഞ്ഞ ആളിൻ്റെ മൊഴി ഇവർ രേഖപ്പെടുത്തുന്നില്ല? പ്രതി ഇപ്പം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചിട്ട് നോട്ടീസ് കൊടുത്ത് വിളിച്ച് അയാളുടെ മൊഴിയെടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ശബ്ദരേഖയുണ്ട്, ആ ശബ്ദരേഖ നിങ്ങളുടേതാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നു. അതേ ക്രൈംബ്രാഞ്ച് ആ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ശബ്ദരേഖ രാഹുലിൻ്റെതാണെന്നുള്ള നിഗമനത്തിലെത്തിയിരിക്കുന്നു. അവിടെ നിങ്ങൾ ഓർക്കേണ്ടത്, ഒറിജിനൽ ഡിവൈസ് ഇല്ലാതെ അതിനെ ഏത് രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നാലും കോടതിയിൽ അത് നിൽക്കില്ല എന്ന് ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാം. കാരണം കുറേ നാളായിട്ട് പോലീസിലിരിക്കുന്നവരാണല്ലോ, അതല്ലെങ്കിൽ അവരെ വക്കീലന്മാരോട് ചോദിച്ചിട്ടുണ്ടാവും. ഒറിജിനൽ ഡിവൈസ് അല്ലാതെ വേറെ ഡിവൈസിൽ കൊണ്ടുവന്നാൽ അത് കോടതി അംഗീകരിക്കണമെന്നൊന്നുമില്ല, കോടതിയിൽ ചെന്നാൽ പോലും. അപ്പോൾ കോടതിയുടെ പടിവാതിക്കൽ പോലും നിൽക്കാത്ത, പ്രഥമ ദൃഷ്ടിയാ നിൽക്കാത്ത ഒരു സാധനവും കൊണ്ട് വീണ്ടും ഇവർ മുമ്പോട്ട് പോകുന്നത് ഒരു യുവ MLA കൂടെ അയാളോടൊപ്പം സൗഹൃദത്തിലോ സ്നേഹത്തിലോ പ്രണയത്തിലോ ഇരുന്ന യുവതികളെയും നശിപ്പിക്കാൻ വേണ്ടി, അവരുടെ ഭാവി നശിപ്പിക്കാൻ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ളൂ എന്നാണ് ഈ അന്വേഷണം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇപ്പോഴും ക്രൈംബ്രാഞ്ച് പറയുന്നു, നമ്മുടെ മരമുറി ചാനലുകാർ കൊടുത്ത ശബ്ദ ശകലം രാഹുലിൻ്റെ ആണെന്ന് പറയുന്നു. നമ്മുടെ പൊതുസമൂഹത്തിന് ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ മുഴുവൻ ചാറ്റുകളും പുറത്തുവിടാനാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. അത് ചെയ്യാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തിട്ടില്ല. അവിടെ മാധ്യമധർമ്മം തന്നെ പോയി. ഇവിടെ ഇപ്പോൾ മാധ്യമധർമ്മവും ഇല്ല, പത്രധർമ്മവും ഇല്ല. ആകെ ഇവിടെ രണ്ട് ഗർഭമുണ്ടെന്നും ആ ഗർഭം അലസിപ്പിച്ച രീതി ഇന്നതാണെന്നും പൊതുസമൂഹത്തിന് മുമ്പിലും ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ ക്രൈംബ്രാഞ്ചും ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്നുവെന്ന് വേണം നമുക്ക് സംക്ഷിപ്തമായി അതിനെപ്പറ്റി പഠിക്കുമ്പോഴും ആലോചിക്കുമ്പോഴും പറ്റുന്നത്. വനിതാ മാധ്യമ പ്രവർത്തകരാണ് ഇപ്പോഴത്തെ ഇവരുടെ തുറപ്പിയിട്ട്. അവർ വഴി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഡോസായിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. വരൂ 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 വരൂ, വേണ്ട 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 എന്ന് പോകുമ്പോഴും വന്നേ പറ്റൂ വന്നേ പറ്റൂ എന്ന രീതിയിൽ പുറകെ നടക്കുന്ന ഒരു ക്രൈംബ്രാഞ്ച് സംഘത്തെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നടക്കുമ്പോൾ നാട്ടിൽ കൊടുക്കുന്ന എല്ലാ പരാതികളുടെയും പുറകിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാൻ പോലീസ് സേന തയ്യാറാവേണ്ടതുണ്ട്. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിയും മാറിയും തിരിഞ്ഞൊക്കെ വരും. അത് നിങ്ങളെ ബാധിക്കാൻ പാടില്ല. ഭരണാധികാരി പറയുന്ന മാത്രം കേൾക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. രാജ്യത്തെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനാണ് പോലീസ് സേന തയ്യാറാവേണ്ടത്. രാജ്യത്തെ നിയമം അനുസരിച്ചും അതിനനുസൃതമായ രീതിയിൽ നല്ല ജനാധിപത്യം പടുത്തുയർത്താൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അതായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ വീണ്ടും എന്തിന്, ഞാൻ ആദ്യ വീഡിയോ തന്നെ തൊട്ട് പറയുന്നുണ്ട്, അവർക്ക് പരാതിയില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഓരോ പ്രാവശ്യവും അവരെ ഇങ്ങനെ കുത്തി നോവിച്ച് കുത്തി നോവിച്ച് മൊഴി തരൂ മൊഴി തരൂ എന്ന് പറഞ്ഞിട്ട് അവസാനം അവർ കയറെടുത്താൽ ആരിതിന് സമാധാനം പറയുമെന്ന് കൂടി നിങ്ങൾ ഓർക്കണം. അറസ്റ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തു, ജീവിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിട്ടോ MP ആയിട്ടോ മന്ത്രിയായിട്ടോ ഒക്കെ ഇരിക്കും, അങ്ങനെ വളർന്നു പോയിക്കൊണ്ടിരിക്കാം, കാലം ഇതൊക്കെ മറക്കും. പക്ഷേ ഈ രണ്ട് നിങ്ങൾ ഈ പറയുന്ന രണ്ട് യുവതികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അശ്ലീല സന്ദേശം അയച്ച മറ്റു യുവതികളുണ്ടെങ്കിൽ, അവരുടെ പുറകെ നിങ്ങളിങ്ങനെ പോകുമ്പോൾ ഒരു ദുർബല നിമിഷത്തിൽ അവരെന്തെങ്കിലും ചെയ്താൽ, കടുങ്കൈ ചെയ്താൽ അതിനാര് ഉത്തരവാദിത്വം പറയും? അതിന് ഇവിടുത്തെ സർക്കാർ ഉത്തരവാദിത്വം പറയുമോ? ഒന്നും പറയില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? അത് കറക്റ്റാണ്, അവരിതിന് അവർ സത്യസന്ധമായ കാര്യമായതുകൊണ്ട് പിന്നെ കാലം ജീവിതം വേണ്ടെന്ന് വെച്ചെന്നല്ലേ പറയത്തുള്ളൂ. അല്ല വേറെ എന്തെങ്കിലും പറയും. നിങ്ങൾക്ക് അവർക്ക് ജീവിതം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇതൊക്കെ തന്നെ നമ്മൾ ആലോചിക്കണം. പരാതിയില്ലെങ്കിൽ ആ പരാതി ഇല്ലാത്ത കാര്യത്തെ ആ രീതിയിൽ വിടുക. പോലീസ് അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമോ വണ്ടി ഇടിക്കുകയോ ചെയ്താൽ നിങ്ങൾ രമ്യതയിലങ്ങ് തീർക്കാൻ പറയും. അങ്ങനെ തീർന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഷയത്തിൽ വീണ്ടും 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 കുത്തി കുത്തി നടക്കുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം കേരള ജനതയ്ക്ക് മനസ്സിലായതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇന്നലെ പാലക്കാട്ട് നടന്നത്. അതെങ്കിലും ഉൾക്കൊള്ളുവാൻ മന്ത്രിസഭയും ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചും തയ്യാറാവേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.